Hi, welcome to my YouTube channel. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ ഈ ഒരു ടോപ്പിക്ക് കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷേ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ചിക്കൻ ബോക്സിനെ കുറിച്ചിട്ടാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ചിക്കൻ ബോക്സിനെ കുറിച്ച് സംസാരിക്കുന്നത്? ഒരു 2-3 കാര്യങ്ങളുണ്ട് കേട്ടോ. അത് വേനൽക്കാലമാണല്ലോ, വേനൽക്കാലത്ത് വരുന്ന ഒരു അസുഖമാണ് ചിക്കൻ ബോക്സ്. അതുകൊണ്ട് ചിക്കൻ ബോക്സ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഞാനിപ്പോൾ ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസം മുമ്പ് എൻ്റെ കൂടെ ഒരു വർക്ക് ചെയ്തിരുന്നൊരു കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ സിസ്റ്ററിന് ചിക്കൻ ബോക്സ് ബാധിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെ എൻ്റെ ചേച്ചിക്ക് വന്നിട്ടുണ്ട്, ഒന്ന് പറഞ്ഞു തരൂ എന്താണെന്ന്. അപ്പോൾ അതെന്താണ് എന്നോട് ചോദിക്കാനെന്നുള്ള കാര്യം എന്നറിയണ്ടേ. എനിക്ക് ഈ കഴിഞ്ഞ ഒക്ടോബറിൽ, അതായത് 2024 ഒക്ടോബറിൽ ചിക്കൻ ബോക്സ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ 2-3 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ ഓൾറെഡി എക്സ്പീരിയൻസ് ആയതുകൊണ്ട് പുള്ളിക്കാരി ചോദിച്ചതാണ്, ഞങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യൂ എന്താണ് ചെയ്തത് എന്ന് അറിയാനായിട്ട്. അപ്പോൾ ഞാൻ കരുതി, ഞാൻ പുള്ളിക്കാരിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ഞാൻ കരുതിയത് എന്തായാലും വേനൽക്കാലമാണ്, ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇതിലേക്ക് സഫർ ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു ജേണി ഒന്ന് ചുരുക്കി പറയാമെന്ന് കരുതി, എൻ്റെ ചിക്കൻ ബോക്സ് ജേണി. അതായത് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോഴത്തെ സമയത്ത് ഇതൊന്നും നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഇതൊരു വൈറസ് രോഗമാണെന്ന് എല്ലാവർക്കും അറിയാം, ചൂട് സമയത്താണ് ഉണ്ടാവുന്നതെന്നറിയാം. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, എൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് ചുരുക്കി പറയാം. അപ്പോൾ ഫസ്റ്റ് പറയണം, എന്നിലേക്ക് ഇത് എങ്ങനെ എത്തി. ഞാൻ ആക്ച്വലി എനിക്കുണ്ടാവുന്ന സമയത്ത് ഞാൻ വീട്ടിൽ തന്നെ നിൽക്കുന്ന ഒരു ടൈമായിരുന്നു. ഞാൻ ഒരിടത്തും പോകുന്നില്ല, വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ എന്നിലേക്ക് ചിക്കൻ ബോക്സ് കൊണ്ടു തന്നത് എൻ്റെ ഹസ്ബൻഡാണ്. പുള്ളിക്കാരൻ ഒരു ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ നിന്ന് ചിക്കൻ ബോക്സ് ഉണ്ടായി, അങ്ങനെ വന്ന് അതുവഴിയാണ് എന്നിലേക്ക് ഇത് എത്തിച്ചേരുന്നത്. പുള്ളിക്കാരനെ കുറിച്ച്, പുള്ളിക്കാരൻ മോഡേൺ മെഡിസിനാണ് എടുത്തത്. ഹോസ്പിറ്റലിലായതുകൊണ്ട് തന്നെ അവിടെ നിന്നൊരു മോഡേൺ മെഡിസിൻ എടുക്കുകയും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനെക്കുറിച്ചല്ല, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം, അതായിരിക്കും എനിക്ക് കുറച്ച് കൂടുതൽ പറയാൻ പറ്റുക. പുള്ളിക്കാരന് സ്റ്റാർട്ട് ചെയ്ത് ഒരു 20 ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് ചിക്കൻ ബോക്സ് ആയി. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, കാരണം അറിയാമല്ലോ എല്ലാവരും പറയുന്നത് പോലെ ഞങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിൽ താമസിക്കുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ കഴിഞ്ഞിട്ട് അടുത്ത എന്നിലേക്ക് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ ഇതിനിടയിൽ പുള്ളിക്കാരൻ മോഡേൺ മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നെങ്കിലും ഞാൻ പ്രതിരോധ മരുന്നെന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ഹോമിയോ, ഞാനത് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ഡോസ് എടുത്തു. ഞാൻ ഒരു ഡോസ് എടുക്കാൻ പറ്റിയുള്ളൂ, കാരണം ആ ഒരു ടൈമിൽ ഞങ്ങൾ ഹോം ക്വാറന്റൈൻ പോലെ ആയതുകൊണ്ട് തന്നെ ഒരു ഡോസിൽ ഞങ്ങൾക്ക് നിർത്തേണ്ടി വന്നു. അപ്പോൾ ഇതില്ല. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും മാത്രം താമസിക്കുന്ന ഒരു വീടായതുകൊണ്ട് തന്നെ അറിയാലോ, ആകെ രണ്ടുപേരേ ഉള്ളൂ. എനിക്ക് പുള്ളിക്കാരൻ്റെ അടുത്തേക്ക് പോകാണ്ടിരിക്കാനുള്ളൊരു സാഹചര്യങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നെങ്കിലും ചിലപ്പം ഇല്ലാതെ പോവാമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ പുള്ളിക്കാരന് സ്റ്റാർട്ട് ചെയ്ത് ഒരു 20 ദിവസങ്ങൾക്ക് ശേഷം എന്നിലേക്ക് ചിക്കൻ പോക്സ് എത്തി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഹസ്ബൻഡ് മോഡേൺ മെഡിസിൻ ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അത് എടുക്കുന്നത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരുന്നെങ്കിലും ഒരുപാട് ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എന്താണ് മോഡേൺ മെഡിസിനിലേക്ക് പോയത്, സാധാരണ ഹോമിയോ മെഡിസിൻ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ, കാരണം ഇതൊരു ചൂട് സമയത്ത് വരുന്നതായതുകൊണ്ട് തന്നെ അലോപ്പതി മെഡിസിൻസ് എടുക്കുന്ന സമയത്ത് ചൂടൊക്കെ കൂടുതലാവും. അത് ഓരോരുത്തരുടെ പറച്ചിലാണ്, അതങ്ങനെയല്ല കേട്ടോ, ഞാൻ അങ്ങനെ സയന്റിഫിക് ആയിട്ട് പറയുന്നതല്ല, നമ്മുടെ പൊതുവേ ഉള്ള ഒരു നാട്ടിലുള്ള ഒരു സംസാരം അത്രയേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു ഹോമിയോ മെഡിസിൻ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കേസ് വന്നപ്പോഴേക്കും ഞങ്ങൾ ഹോമിയോ മെഡിസിൻ തന്നെ യൂസ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഹോമിയോ മെഡിസിൻ ആവട്ടെ, ചൂടൊക്കെ കുറവായിരിക്കാം, നമുക്ക് നോക്കാം. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ പ്രതിരോധ മരുന്ന് എടുത്തതും ഹോമിയോ ആയതുകൊണ്ട് ഞാൻ ഹോമിയോ മെഡിസിനാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഹോമിയോ മെഡിസിൻ കിട്ടി. ഞാനും ക്വാറന്റൈനിലേക്ക് പോവുകയാണ്. എന്താ പറയുക, ആദ്യം എനിക്ക് ആകെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ച് ഒന്ന് രണ്ട് അവിടെ എവിടെയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇത് കൺഫേം ചെയ്ത സമയത്ത് തന്നെ ഫ്രഷായി കുളിച്ചു, കുളിക്കാനൊന്നും ഇരുന്നിട്ടില്ല, കുളിച്ചു ഫ്രഷായിട്ട് ഞാൻ ക്വാറന്റൈനിലേക്ക് പ്രവേശിച്ചു. മെഡിസിൻസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ 2 ദിവസം എന്താ പറയുക, സ്റ്റാർട്ടിങ് ആ ഒരു ഇതായതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് അപ്പോൾ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി ഹസ്ബൻഡിന്റെ ഇത് കണ്ടിട്ട് നിൽക്കുവാണ്. അപ്പൊ എൻ്റെ ഒരു മനസ്സിൽ ആകെ ഉണ്ടായിരുന്നൊരു ടെൻഷൻ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിക്കൻ പോക്സ് എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അപ്പൊ ആ പേടിയല്ല തോന്നിയിരുന്നത്. പുള്ളിക്കാരന് ശരിക്കും മുഖത്ത് നിറയെ പാടുകളുണ്ടായി. അപ്പൊ എനിക്ക് അത് ഭയങ്കര വിഷമമായിരുന്നു, ഈ എൻ്റെ ഫേസ് പോകുമല്ലോ, അത് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ശരിക്കും ഈ 2 ദിവസം ഞാൻ ചിക്കൻ ബോക്സിന്റെ ഒരു സീരിയസ്നെസ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതെങ്ങനെ പോകും എന്നുള്ളതിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എൻ്റെ മനസ്സിലാകെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ അങ്ങനെ 2 ദിവസം വലിയ ഇതില്ല ഇങ്ങനെ തുടങ്ങി. 2 ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അനുഭവിച്ച ഒരു പെയിൻ എന്ന് പറയുന്നത് അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അത്രത്തോളം ഞാൻ ബുദ്ധിമുട്ടി എന്നുള്ളതാണ്. അത് എൻ്റെ ഹസ്ബൻഡിന് ആ ബുദ്ധിമുട്ട് ഞാൻ കണ്ടില്ല, എന്നിലാണ് ആ ബുദ്ധിമുട്ടുണ്ടായത്. കൂടുതൽ വരാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഹോമിയോ മെഡിസിൻ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും കംപ്ലീറ്റ് എൻ്റെ ബോഡിയിൽ കംപ്ലീറ്റ് അങ്ങ് നിറഞ്ഞു, എന്ത് ഇല്ലാണ്ടല്ല. അതിലെനിക്ക് ഏറ്റവും ഇതായത് എൻ്റെ ഫേസിൽ തന്നെയായിരുന്നു. ഫേസ് കംപ്ലീറ്റ് ആയിട്ട്, അതായത് എനിക്ക് കണ്ണിന് മേലെ വരെ ഈ കുരുക്കളായി തുടങ്ങി. അറിയാമല്ലോ, ഇങ്ങനെ കുരുക്കളിങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇതിങ്ങനെ കൂടി കൂടി വരികയാണ്. ഹസ്ബൻഡിന് അത്രത്തോളം വന്നിട്ടില്ല. അപ്പോൾ ശരിക്കും ഞാൻ പേടിച്ചു പോയി. കാരണം ആരോ പറഞ്ഞിട്ടുണ്ട് ഇത് ചിലപ്പോൾ കണ്ണിനെയൊക്കെ അഫക്റ്റ് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എൻ്റെ കണ്ണൊക്കെ പോകുമെന്ന് വരെ ഞാൻ ചിന്തിച്ചൊരു ഘട്ടം ഉണ്ടായിരുന്നു. മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നെങ്കിലും ആ 2 ദിവസങ്ങൾക്ക് ശേഷം വളരെ വളരെയധികം ഞാൻ ബുദ്ധിമുട്ടി എന്ന് അത് എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല. അത്രത്തോളം ഒരു പെയിൻഫുൾ ജേർണി ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും കണ്ടു നിന്ന് വിഷമിക്കാൻ മാത്രമേ പറ്റിയിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ ഞാൻ ക്വാറന്റൈനിലായതിനു ശേഷം എന്നെ കണ്ടിട്ടുള്ള വ്യക്തികളാകെ എൻ്റെ അമ്മയും ഹസ്ബൻഡും മാത്രമാണ്. പക്ഷെ ഈ 2 ദിവസങ്ങൾക്ക് ശേഷം ഇവർ രണ്ടുപേരും പോലും എന്നെ കണ്ടിട്ടില്ല. കാരണം എൻ്റെ മുഖം മൂന്നാം ദിവസം തൊട്ട് എൻ്റെ മുഖം എന്ന് പറയുന്നത് ശരിക്കും വികൃതമായിരുന്നു. പേടിപ്പിക്കുന്ന ഒരു മുഖമായിരുന്നു എൻ്റെ മുഖം എന്ന് പറയുന്നത്. പക്ഷെ എൻ്റെ ഹസ്ബൻഡിന് വന്ന സമയത്ത് ഞാനത് കണ്ടില്ല. കാരണം പുള്ളിക്കാരന് അങ്ങനെ ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഒരു അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ചൊക്കെ വന്നിട്ടുള്ളൂ. പക്ഷെ എൻ്റെ ഫേസ് ശരിക്കും ഭീകരമായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഈ പൊതുവെ കേട്ടിട്ടുണ്ട്, ഇത് കണ്ട് പേടിച്ചിട്ട് ഇത് വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും എനിക്ക് തോന്നി എൻ്റെ ഫേസ് ആ സമയത്ത് ആരേലും കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേടിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അത്രയ്ക്ക് ഭീകരമായൊരു മുഖം. ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ണാടി യൂസ് ചെയ്തിട്ടില്ല. അതിനുശേഷം നമ്മുടെ മുഖം നോക്കുന്ന കണ്ണാടിയിലേക്ക് പിന്നെ ഞാൻ നോക്കിയിട്ടില്ല. എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ കണ്ണാടി എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്നത്. എൻ്റെ മുഖം ഭീകരമായൊരവസ്ഥയിലേക്ക് പോയി. മുഖം ഭീകരമായ അവസ്ഥ എന്നതിലുപരി എനിക്ക്, നമ്മൾ പറയില്ലേ, ഞാൻ വെള്ളം കുടിക്കാനായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എനിക്ക് ഈ ഭാഗത്ത് വാ നമുക്കിങ്ങനെ തുറക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ കംപ്ലീറ്റ് ഇങ്ങനെ ഇരിക്കുവാണ്. എങ്ങനെ കുറച്ച് വെള്ളം കുടിക്കാൻ പറ്റും, ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ മെഡിസിൻ എടുക്കണം. സഹിക്കാൻ വയ്യാത്ത തലവേദന, നമുക്ക് തല ഉയർത്തിയിരിക്കാനായിട്ട് പറ്റില്ല. അത്രയ്ക്ക് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല, നമുക്ക് ചിലപ്പോൾ ഇത് വന്നിട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, ഇല്ലാത്ത ആൾക്കാർക്ക് എത്രത്തോളം അത് എത്തുന്നു എന്ന് എനിക്കറിയില്ല. അത്രയും ഭീകരമായൊരു അന്തരീക്ഷം അല്ലെങ്കിൽ ഭീകരമായൊരു അവസ്ഥയാണ് ചിക്കൻ പോക്സ് എന്ന് പറയുന്നത്. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു പേഷ്യന്റിനെ കണ്ടതാണ് തൊട്ട് മുമ്പ്. അതിൽ നിന്ന് വന്നിട്ട് പോലും എനിക്ക് സഹിക്കാൻ പറ്റിയൊരു കണ്ടീഷൻ ആയിരുന്നില്ല. ഡിപ്രഷൻ സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു ഡിപ്രഷൻ തന്നെയാണ് നമ്മുടെ സമയം. ആ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റേജിൽ മെന്റലി നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആവും. ഡൗൺ ആവും എന്ന് പറഞ്ഞതിൽ എനിക്ക് മനസ്സിലായി നമ്മൾ വീക്കായോ. എനിക്കറിയാം നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, ഈവൻ പല്ല് തേക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. നമ്മളൊരു ക്വാറന്റൈൻ ഇരിക്കുകയാണ്, നമ്മൾ ആർക്കും കാണാൻ പറ്റുന്നില്ല, നമ്മൾ ആരുടെയും മുന്നിലേക്ക് ചെല്ലുന്നില്ല. ഞാൻ ശരിക്കും ആ ക്വാറന്റൈനിലായിരുന്നു. ഹസ്ബൻഡിന് ഞാൻ അതാ പറഞ്ഞത്, ഹസ്ബൻഡിന്റെ ജേണിയിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. എൻ്റെ ജേണി ആയപ്പോഴേക്കും കംപ്ലീറ്റ് ക്വാറന്റൈൻ. ഞാൻ ആരെയും കാണുന്നില്ല, എൻ്റെ ഫേസ് ഞാൻ ആർക്കും കൊടുക്കുന്നില്ല. ഒരേ വീട്ടിൽ താമസിച്ച ഹസ്ബൻഡ് പോലും എൻ്റെ ഫേസ് കണ്ടിട്ടില്ല, ഞാൻ അങ്ങനെ പോയിട്ടില്ല എന്നുള്ളതാണ്.
അത്രയ്ക്കൊരു ഭീകരമായിട്ട് വികൃതമായൊരു മുഖവുമായിട്ട് ഞാൻ കുറേ നാൾ നടന്നു. കുറച്ച് നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു 10-12 ദിവസത്തിൽ കൂടുതൽ എനിക്കുണ്ടായിരുന്നു ആ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കണ്ണിന് മുകളിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ആ ഒരു കാലഘട്ടത്തിനെ കുറിച്ച് ആലോചിച്ച വിഷമം മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്ക് വല്ലാണ്ടൊരു ഡിപ്രഷൻ സ്റ്റേജിൽ. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹസ്ബൻഡ് ഓൾറെഡി ഇത് വന്ന് നിൽക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ കൂടെ 24 hours ഞാൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് വന്ന സമയത്ത് പുള്ളിക്കാരന് നിൽക്കാൻ പറ്റിയിട്ടില്ല. കാരണം പുള്ളിക്കാരന് ഓൾറെഡി ജോലിക്ക് ഓൾറെഡി ലീവിലായിരുന്നത് കൊണ്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളിക്കാരൻ രാവിലെ ഈ വീട് പൂട്ടിയിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് തിരിച്ചെത്തുന്നത് വരെയും ഈ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഒറ്റയ്ക്കായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ടെങ്കിലും നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് അവരെ ഒന്നും ഇത് അറിയാലോ, മുതിർന്നവരെ ഒന്നും ഇങ്ങോട്ട് കയറ്റാനായിട്ട് പറ്റില്ല, കുട്ടികളൊക്കെ ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ ഈ വീടിനുള്ളിൽ എൻ്റെ റൂമിനുള്ളിൽ ഏകദേശം എത്രയോ മണിക്കൂർ ഈ പെയിൻ സഹിച്ച് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഡിപ്രഷൻ എന്ന് പറയുന്നുണ്ടല്ലോ, ശരിക്കും നമ്മുടെ ഒരു ലൈഫ് ചേഞ്ചിങ് ആണ് കേട്ടോ ഇത്. എനിക്കങ്ങനെയായിരുന്നു, എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ലൈഫിൽ ഒരു ലൈഫ് ചേഞ്ചായി. നമ്മളെ ഡെയിലി റൊട്ടീൻ എല്ലാം മാറുന്നു, നമ്മുടെ ഫുഡായിട്ടുള്ള ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം മാറുന്നു, നമ്മുടെ മെൻ്റൽ ഒരു അവസ്ഥ മാറുന്നു, എല്ലാം മൊത്തത്തിൽ ആകെ എന്താ പറയുക, വല്ലാണ്ടൊരു മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ ആ ഒരു, എനിക്കറിയില്ല, ഞാൻ ആ ഒരു ഇത് റിക്കവർ ചെയ്യാൻ എടുത്ത ഒരു മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു കണ്ടീഷൻ, മോശം കണ്ടീഷനായിരുന്നു, പെയിൻഫുള്ളായിരുന്നു എൻ്റെ ചിക്കൻ പോക്സ് ജേണി. പെയിനേ ഉണ്ടായിരുന്നുള്ളൂ, ബോഡി പെയിൻ ആയിരുന്നാലും തലവേദന ആയിരുന്നാലും എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. അത്രയും മോശമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10 ദിവസം മുമ്പ് ചിക്കൻ പോക്സ് വന്ന് എൻ്റെ ഹസ്ബൻഡ് സഹിതം പേടിച്ചു പോയി എന്നുള്ളതാണ് ഒരു ഘട്ടത്തിൽ. ഒരു 5 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വരെ പേടിച്ചു പോയി ശരിക്കും. കാരണം പുള്ളിക്കാരൻ വന്നു എന്നിട്ട് പോലും പേടിച്ചു. കാരണം പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്കിങ്ങനെ അല്ലായിരുന്നല്ലോ, നിനക്കിത് എന്ത് പറ്റി എന്നുള്ളൊരു കണ്ടീഷനായിരുന്നു. അത്രയ്ക്കായിട്ടൊരു ഭീകരമായ കണ്ടീഷനിൽ ഞാൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇനി ഇതിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതൊക്കെയാണ് ഇതെൻ്റെ ഒരു മെയിൻ എൻ്റെ കണ്ടീഷനാണ്, എല്ലാവർക്കും ഒരുപോലെ അല്ല എന്നെനിക്കറിയാം. ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും, ഓരോരുത്തരുടെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളും ഓരോരുത്തരുടെ ഇതിനനുസരിച്ചിട്ട് മാറി മാറി വരുമായിരിക്കാം. ഇനി എനിക്കറിയില്ല ജെൻഡർ വൈസ് വരെ അങ്ങനെ വ്യത്യാസം ഉണ്ടോ എന്നറിയില്ല കേട്ടോ. മെയിൽസിന് വരുമ്പോൾ ഇങ്ങനെ, ഫീമെയിൽസിന് വരുമ്പോൾ അതറിയില്ല എനിക്ക്. പക്ഷേ എനിക്ക് വളരെ മോശം രീതിയിലാണ് വന്നത്, എൻ്റെ എക്സ്പീരിയൻസ് ആണ് അങ്ങനെ. ഇനി ഞാൻ ചെയ്ത കോമൺ ആയിട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം എന്നും കൂടെ വിചാരിക്കുകയാണ്. അപ്പോൾ പൊതുവെ അറിയാമല്ലോ, എല്ലാവരും പറയുന്നതാണ് നിങ്ങൾ ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ കുളിക്കരുത് എന്ന് പറയും. കുളിക്കരുത് എന്നാണ് പൊതുവേ പറയുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വന്ന സമയത്ത് പുള്ളിക്കാരൻ ഡെയിലി കുളിക്കുന്നുണ്ടായിരുന്നില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് അറിയില്ലല്ലോ. പക്ഷേ ഞാൻ ഡേ 1 തൊട്ട്, അതായത് ഞാൻ അതാ പറഞ്ഞത്, കൺഫേം ആയ ദിവസം തൊട്ട് കണ്ടിന്യൂസ് എല്ലാ ദിവസവും ഞാൻ കുളിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
തല കുളിക്കാൻ വയ്യാണ്ടുള്ള കണ്ടീഷനിൽ ഞാൻ അല്ലാണ്ട് എന്താ പറയുക, ബോഡിയെങ്കിലും ഞാനത് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് അതായിരുന്നു കംഫർട്ടബിൾ ആയിട്ടുണ്ടായിരുന്നത്. എനിക്ക് പനി വന്നിട്ടില്ല, പെയിനും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. പനിയായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും കുളിക്കാൻ ശ്രദ്ധിച്ചു. അപ്പോൾ അതുകൊണ്ടായിരിക്കാമെന്ന് ഞാൻ കരുതുന്നു എനിക്ക് ഈ ചിക്കൻ ബോക്സിന്റെ കൂടെ വരുന്ന ചൊറിച്ചിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ബോഡിയിൽ കംപ്ലീറ്റ് നല്ല രീതിയിൽ ചൊറിച്ചിൽ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. ഹസ്ബൻഡിന് ഉണ്ടായിരുന്നു നല്ല രീതിയിൽ, പക്ഷെ എനിക്കത് ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ ഒരു ഇതിൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, മേ ബി എല്ലാ ദിവസവും കുളിച്ചത് കൊണ്ടാണോ എന്നറിയില്ല. ഞാൻ കണ്ടിന്യൂസ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരേ ഡ്രസ്സ് തന്നെ ഇടുക അങ്ങനെയൊന്നും അല്ലായിരുന്നു, എല്ലാം ഡെയിലി മാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് കോട്ടൺ ഡ്രസ്സുകൾ യൂസ് ചെയ്യുക. വരുന്ന ആൾക്കാർ കോട്ടൺ ഡ്രസ്സായിരിക്കണം, നല്ല അയഞ്ഞ ഡ്രസ്സായിരിക്കണം, നമ്മളുടെ ശരീരത്തിനോട് പറ്റിച്ചേർന്ന് കിടക്കാത്ത തരത്തിലുള്ളതായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ഓർണമെന്റ്സ് കംപ്ലീറ്റ് മാറ്റി വെച്ചു, കാരണം അത് നമുക്ക് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ഞാൻ ഓർണമെന്റ്സ് എല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു. കോട്ടൺ ഡ്രസ്സുകളാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എല്ലാ ദിവസവും കുളിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ സോപ്പോ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, അല്ലാണ്ട് കുളിക്കുന്നുണ്ടായിരുന്നു, മുറിവുകളിൽ തൊടാണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കുളിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക. നിങ്ങൾ കുളിച്ചിട്ട് ഇറങ്ങിയിട്ട് നമ്മൾ സാധാരണ ഇപ്പോൾ നോർമലായിട്ടിരിക്കുന്നത് ചെയ്യുന്നത് പോലെ ഇങ്ങനെ വെച്ചിട്ട് ടവൽസൊക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് റബ്ബ് അങ്ങനെ ഒന്നും ചെയ്യരുത്. നമ്മൾ വളരെ സോഫ്റ്റായിട്ട് പതുക്കെ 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 ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കുക. തലയായിരുന്നാലും മാക്സിമം അങ്ങനെ ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് റബ്ബ് ഇങ്ങനെ ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഫോളോ ചെയ്ത കാര്യമാണ്, ഞാൻ എല്ലാ ദിവസവും കുളിക്കുന്നുണ്ടായിരുന്നു, എല്ലാ ദിവസവും കറക്റ്റ് ടൈമിൽ മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഫുഡ് ഒന്നും കഴിക്കാനുള്ള കണ്ടീഷൻ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഒരുപാട് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. മെയിനായിട്ട് കരിക്കിൻ വെള്ളം തന്നെയാണ് കുടിച്ചത്. കരിക്കിൻ വെള്ളം കുടിക്കുന്നതാണ് നല്ലതെന്ന് കേട്ടു, കരിക്കിൻ്റെ വെള്ളമാണ് കൂടുതൽ കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഫുഡ് ഇത്തിരി കുറവായിരുന്നെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ആണ് കേട്ടോ ഞാൻ കഴിച്ചത്, ഫ്രൂട്ട്സ് ആണ്, കാരണം വേറെ ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഫ്രൂട്ട്സും കരിക്കിൻ്റെ വെള്ളം, പിന്നെ നോർമൽ നമ്മുടെ സാധാരണ വെള്ളം. ഒരു ദിവസം എത്രയോ വെള്ളം ഞാൻ കുടിക്കുമായിരുന്നു, വെള്ളം മാത്രമേ നമുക്ക് കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കണ്ടിന്യൂസ് വെള്ളം കുടിക്കുക, കോട്ടൺ ഡ്രസ്സുകൾ യൂസ് ചെയ്യുക, കുളിക്കാൻ പറ്റുന്ന കണ്ടീഷൻ ആണെങ്കിൽ കുളിക്കുക, സോപ്പ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, സോപ്പ് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ എന്താ പറയുക, റെസ്റ്റ് എടുക്കുക, പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുക. കാരണം ഞാൻ ആദ്യം പറഞ്ഞു, നമ്മുടെ ഒരു റൊട്ടീൻ, നമ്മുടെ ഡെയിലി റൊട്ടീനിൽ മാറ്റം വരുമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് രാത്രി കാലങ്ങളിൽ ഉറക്കം നഷ്ടപ്പെട്ടു. അപ്പോൾ ചോദിക്കാം, പകൽ സമയത്തും ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ഉറക്കം എന്ന് പറയുന്നൊരു സാധനം കംപ്ലീറ്റ് മാറി. ശരിക്കും ഞാൻ ഇതിൽ നിന്ന് റിക്കവറായിട്ട് വന്നിട്ട് പോലും എൻ്റെ ഉറക്കം പ്രോപ്പർ ആവാൻ നാളുകൾ എടുത്തു എന്നുള്ളതാണ്. അതൊരു വല്ലാണ്ടൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ നമുക്ക് ഉറക്കമൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം, പിന്നെ ഇപ്പോഴത്തെ ഒരു ഇതാണ്, നമ്മൾ കൂടുതൽ എന്താ പറയുക, പ്രത്യേകിച്ച് ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഒരു എന്റർടൈൻമെന്റും ഒന്നുമില്ല. ഫോണ് കൂടുതൽ യൂസ് ചെയ്യാനും പറ്റുന്നൊരു കണ്ടീഷൻ ആയിരുന്നില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് കണ്ണിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
മെൻ്റലി നമ്മൾ വല്ലാണ്ട് സ്ട്രഗിൾ ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, ഒരു മിതമായിട്ടുള്ള രീതിയിൽ പോവുക. ഇതൊരു വലിയൊരു ഭീകര അവസ്ഥയൊന്നും അല്ല, ഒരിക്കലും ചിക്കൻ ബോക്സ് ഒരു ഭീകരമായ അന്തരീക്ഷം ഉണ്ടാക്കുന്ന കാര്യമല്ല. പക്ഷെ എനിക്ക് അങ്ങനെ ആയിപ്പോയി, എന്താന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഹസ്ബൻഡിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പുള്ളിക്കാരൻ ഫ്രീ ആയിരുന്നു. ഇങ്ങനൊരു ബുദ്ധിമുട്ടും ചൊറിച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാണ്ട് പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് ഒട്ടും ഹാർഡായിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത് എന്തേ എനിക്ക് മാത്രം ഇങ്ങനെയെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അടുത്തൊരു മെയിൻ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു എനിക്ക് ചിക്കൻ ബോക്സ് എന്ന് പറഞ്ഞപ്പോൾ ആകെ പേടിയുണ്ടായിരുന്നത് വേറെ ഒന്നും എനിക്ക് പേടിയുണ്ടായിരുന്നില്ല. ആകെ ഞാൻ പേടിച്ചൊരു കാര്യമാണ് ഇത്രയും എൻ്റെ ഹസ്ബൻഡിൻ്റെ മുഖത്ത് വളരെ കുറച്ചേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ വന്ന പുള്ളിക്കാരൻ്റെ ഫേസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ്, ഇത് ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇത് പാടായി തുടങ്ങുന്ന ഒരു ടൈം വന്നപ്പോൾ ഞാൻ കണ്ടത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് കറുത്ത പാടുകളാണ്. പുള്ളിക്കാരൻ എത്ര ദൂരെ നിന്നാലും നമുക്ക് കൃത്യമായിട്ട് അറിയാം ഈ പുള്ളിക്കാരന് ചിക്കൻ ബോക്സ് ആണ്, ആ ലെവലിലാണ് പാടുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ അടുത്ത് പോയത്, അതായത് ഞാൻ ഇതിൽ നിന്ന് ഒന്ന് റിക്കവർ ആയി തുടങ്ങിയപ്പോൾ അടുത്ത ചിന്ത ഇതായിരുന്നു, എൻ്റെ ഫേസ് പോയി. കാരണം ഇത്രയും പാടുകൾ ഞാൻ ഇനി എങ്ങനെ ഞാൻ ഈ ഫേസ് അറിയാമല്ലോ, സ്വാഭാവികമായിട്ടും നമ്മുടെ എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്ത വന്നു. പക്ഷേ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇപ്പൊ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഈ ഇതിന് നമ്മൾ പച്ച മഞ്ഞൾ, ആര്യവേപ്പ് ഇതൊക്കെ വച്ചിട്ട് മുഖത്തരച്ചിടുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറഞ്ഞിരിക്കും. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ കണ്ടീഷൻ അതൊന്നും ചെയ്യാൻ പറ്റിയൊരു കണ്ടീഷൻ ആയിരുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഞാനിതൊന്നും അങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല. ഒരു 10-15 ദിവസങ്ങൾക്ക് ശേഷം ഞാൻ കുറച്ച് ദിവസം ഈ പറഞ്ഞതുപോലെ കുറച്ച് വേപ്പിലയും മഞ്ഞളും ഒക്കെ കുറച്ച് ദിവസം ഒരാഴ്ചയ്ക്ക് ഉള്ളിലൊക്കെ ഇട്ടിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഇട്ടിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എനിക്കത് എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. രണ്ടുപേർക്കൊരു വീട്ടിൽ വന്നു. ഒരാൾ മോഡേൺ മെഡിസിനാണ് എടുത്തത്, ഞാൻ ഹോമിയോ മെഡിസിനാണ് എടുത്തത്. ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല, ഞാൻ ഭീകരമായ ഒരു കണ്ടീഷനിലേക്ക് പോയി. ഭീകരമായ കണ്ടീഷനിൽ പോയിട്ട് തിരിച്ചെത്തി എൻ്റെ ഫേസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാടുകൾ വന്നില്ല, വളരെ കുറച്ച്. അത് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഇവിടെ ഒന്ന് രണ്ട് പാടുകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ, കറക്റ്റായിട്ട് പോകാണ്ട് ഒന്ന് രണ്ട് പാടുകൾ മാത്രം ചെറുതായിട്ട് ഇപ്പോൾ എനിക്കറിയില്ല, ഇതിൽ കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒക്ടോബറിലാണ് വന്നത്, ഒക്ടോബർ 20-ാം തീയതി അടുപ്പിച്ചിട്ട് വന്നതാണ്. ഇപ്പൊ ഇത്ര നാളിനുള്ളിൽ ഇപ്പൊ കണ്ടില്ലേ, പല രീതിയിൽ പാടുകളൊന്നും ഇല്ലാണ്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ പോയി. പക്ഷേ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അത് മാറിയിട്ടില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ്റെ ഫേസിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ അതിൻ്റെ പാടുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു എക്സ്പീരിയൻസും എൻ്റേതായിട്ടുള്ള കാര്യങ്ങളും ഞാൻ ചെയ്ത കാര്യങ്ങളും.
5.
അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു ജേർണി എന്ന് പറയുന്നത്. ഒരുപാട് നീണ്ടുപോയോ എന്ന് എനിക്കറിയില്ല, ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ ഞാൻ പറയാനായിട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ ആയിരുന്നു. എല്ലാവരുടെയും എക്സ്പീരിയൻസ് എൻ്റെതുപോലെ ആവണമെന്നില്ല. ഇതിനെക്കാട്ടിയും വളരെ ചുരുങ്ങിയ, അതായത് വളരെ ബുദ്ധിമുട്ടില്ലാണ്ട് പോകുന്ന ആൾക്കാർ, എൻ്റെ ഹസ്ബൻഡിനെയൊക്കെ പോലെ തരണം ചെയ്ത ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ എന്നെ പോലെ ഒരുപാട് പെയിനൊക്കെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും. എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഇനി ചിക്കൻ ബോക്സ് ആയിട്ടുള്ളവരോ അല്ലെങ്കിൽ ഇനി പേടിയോടെ ഇരിക്കുന്നവരോടോ ഒക്കെ ഉണ്ടോ, അങ്ങനെയുള്ളവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇതിനെക്കുറിച്ച് പേടിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പേടിക്കേണ്ട ഒരു അവസ്ഥ അല്ല. നിങ്ങൾക്ക് ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു സാധാരണ പനി വരുന്നത് പോലെ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ആ ഒരു സമയത്ത് ഭീകരമായിട്ടൊക്കെ നമുക്ക് തോന്നുമെങ്കിൽ നമ്മൾ സുഖമായിട്ട് റിക്കവർ ചെയ്യും. മെഡിസിൻസ് പ്രോപ്പറായിട്ട് എടുത്ത് അങ്ങനെ അങ്ങ് പോയാൽ മതി. ഇപ്പോൾ വാക്സിൻസും അവൈലബിൾ ആണ്. അപ്പോൾ വാക്സിൻ എടുത്ത് പോകുന്നവരുണ്ട്. അതുകൊണ്ട് ഈ ഒരു കണ്ടീഷൻ നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും നമ്മൾ പറയുന്നൊരു കാര്യമാണ് പാടുകളെന്ന് പറയുന്നത്. ഞാൻ സത്യമായിട്ട് പറയുകയാണ്, ഞാനൊരു ക്രീമോ അല്ലെങ്കിൽ എന്താ പറയുക വേറൊരു പ്രോഡക്റ്റോ അല്ലെങ്കിൽ നാച്ചുറലി ഞാനിതൊക്കെ മടിയുള്ള ഒരു വ്യക്തിയാണ്. ഒന്നും ചെയ്തിട്ടല്ല 3 മാസങ്ങൾക്ക് ശേഷം എൻ്റെ ഫേസ് ഇങ്ങനെ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കംപ്ലീറ്റ് ക്വാറന്റൈൻ ആയിരുന്നതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ സുഖമില്ല, ഞാൻ ഫേസ് വികൃതമായിട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത സ്പ്രെഡ് ആയതുകൊണ്ട് തന്നെ അതിനുശേഷം എന്നെ കണ്ടവർ ചോദിച്ചു, ഇതാണോ നീ പറഞ്ഞ ഭയങ്കര ഭീകരമായിരുന്നു എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു. കാരണം അത്രേ ഉണ്ടായിരുന്നുള്ളൂ, ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് ഒരു പോയിന്റ് പറയാനുണ്ട്. ഈ ചിക്കൻ ബോക്സ് വന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും നാളുകൾക്കുള്ളിൽ എനിക്ക് ഇത്രയും ഗ്യാപ്പിനുള്ളിൽ ഇങ്ങനൊരു കാര്യം വന്നിട്ടില്ല. ലൈഫിൽ ഫസ്റ്റാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡിനും അതെ, പുള്ളിക്കാരനാണെങ്കിൽ ഇച്ചിരി ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പുള്ളിക്കാരനൊന്നും ഒരിക്കലും ഇത് വരില്ല, ഭയങ്കര പേടിയുമായിരുന്നു, വരുമോ എന്ന് പേടിച്ചിരുന്നെങ്കിലും അങ്ങനെ വരുന്ന ഒരു കണ്ടീഷൻ അല്ല ഇത്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് വന്ന ഒരു സമയം ഞാൻ അതുകൂടെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് പിടിപെടുന്ന ഈ സമയം ഈ ഒക്ടോബർ മാസത്തിലാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വരുന്നത്. ഞങ്ങൾ ശരിക്കും തൊട്ട് മുന്നത്തെ 1-2 മാസങ്ങളായിട്ട് മെന്റലി ഞങ്ങൾ വളരെയധികം സ്ട്രെസ്ഡ് ആയിരുന്നു. കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് ഞങ്ങൾ വളരെയധികം ഒരു എന്താ പറയുക, അത്രയധികം സ്ട്രെസ്സാണോ ഡിപ്രഷനാണോ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കലർന്ന ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്ന ആ ഒരു കണ്ടീഷനിൽ നമ്മുടെ ശരീരം തളർന്നിരുന്ന ആ ഒരു കണ്ടീഷനിലാണ് ഞങ്ങളിലേക്ക് ഇത് വന്നു ചേരുന്നത്. ചിലപ്പോൾ മെന്റലി നമ്മൾ ഭയങ്കര ഹെൽത്തി ആയിട്ട് നല്ല രീതിയിലൊക്കെ ഒരുവിധം ഇതായിട്ട് പോകുന്നവർക്ക് അത്ര പെട്ടെന്ന് വരുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കണ്ടീഷൻ, ഞങ്ങൾ മെന്റലി തളർന്നു പോയൊരവസ്ഥ, ആ അവസ്ഥയിലാണിത് വരുന്നത്.
അപ്പോൾ മാനസികമായിട്ട് ഇപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലോ ആർക്കെങ്കിലും ഇതുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ടെൻഷനാവാണ്ടിരിക്കുക, കൂടുതൽ സ്ട്രെസ് എടുക്കാണ്ടിരിക്കുക, അത് നമ്മളിലേക്ക് വരാണ്ടിരിക്കുക നോക്കുക. ഇതെല്ലാവർക്കും വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളിപ്പോൾ ഒരു വീട്ടിലായതുകൊണ്ട് വന്നു എന്ന് പറഞ്ഞെങ്കിലും എൻ്റെ മെൻ്റൽ കണ്ടീഷൻ വളരെ മോശമായിരുന്നു, സ്ട്രെസ്ഡ് ആയിരുന്നു. പുള്ളിക്കാരൻ അതിലേറെ സ്ട്രെസ്ഡ് ആയിരുന്ന സമയത്താണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ഒരു ടൈമിൽ ഈ പുളിയോ എണ്ണയോ ഉപ്പോ അങ്ങനത്തെ സാധനങ്ങളൊന്നും അധികം യൂസ് ചെയ്യാൻ പറ്റില്ല. ബെസ്റ്റ് എപ്പോഴും ഫ്രൂട്ട്സ് തന്നെയാണ്. മാക്സിമം ഫ്രൂട്ട്സ് കഴിക്കുക. അതിലേറ്റവും നല്ലത് പേരയ്ക്കയാണെന്ന് ഉള്ള ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഈ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എന്താ പറയുക, ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആയിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഹസ്ബൻഡ് തന്നിരുന്നൊരു സാധനമാണ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങെന്ന് പറയുന്നൊരു സാധനം പുഴുങ്ങിയിട്ട് തരുമായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക, പ്രസ് ചെയ്ത് പതുക്കെ ഇറക്കാം, നമുക്ക് വലുതായിട്ട് ഇങ്ങനെ ഇത് കൊടുക്കണ്ട, കഴിക്കാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ എന്തോ നോക്കിയ സമയത്താണ് ഒരു ഡോക്ടറിൻ്റെ ഇതിൽ പറയുന്നത് ഞാൻ കേട്ടു, ഈ ഒരു കണ്ടീഷനിലിരിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് വളരെ നല്ലൊരു സാധനമാണ്. അതുപോലെ തന്നെയാണ് പേരയ്ക്ക. അപ്പോൾ പേരയ്ക്ക എല്ലാ ഫ്രൂട്ട്സും കഴിക്കാം കേട്ടോ, പക്ഷേ എങ്കിലും ഇത് രണ്ടും കുറച്ച് കൂടുതൽ ബെറ്റർ ആണെന്ന് മനസ്സിലായത് അപ്പോഴാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഒരു ചിക്കൻ ബോക്സ് അനുഭവം എന്ന് പറയുന്നത്. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവണമെങ്കിൽ ആവട്ടെ എന്ന് ഉള്ള രീതിയിൽ പറഞ്ഞതാണ്, എൻ്റേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞതാണ്. ഞാനിതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ട് പറയുന്നതല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നോർമലി സംസാരിക്കുന്നത് പോലെ ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും യൂസ് ആവുന്നെങ്കിൽ യൂസ് ആവട്ടെ. ഞാൻ ഇങ്ങനെ തന്നെ വന്നിരിക്കുന്നതും അതാ കണ്ടില്ല, എൻ്റെ ഒരു ഫേസ് കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒക്ടോബറിലാണ് വന്നത്. ഞാനൊന്നും ചെയ്തിട്ടല്ല. അതുകൊണ്ട് ആരും വന്നിട്ടുള്ള ആരും പേടിക്കണ്ട. ഇത് പോകാത്ത പാടുകളോ അല്ലെങ്കിൽ തളർന്നു പോകുന്ന കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മുടെ ലൈഫിൽ ഒരു സാധാരണ ഒരു ഇത് തന്നെയാണ്. മെൻ്റലി നമ്മൾ സ്ട്രോങ് ആയിട്ട് നേരിടണം. എനിക്കിത് എത്രത്തോളം പറയാമെന്നറിയില്ല, കാരണം ഞാൻ കണ്ടിട്ട് പോലും തളർന്നു പോയൊരു വ്യക്തിയാണ്. അപ്പോഴും ഞാൻ വിചാരിച്ചതാ പറയണം ഇത് ആരോടെങ്കിലുമൊക്കെ, നിങ്ങൾ പേടിക്കണ്ട, ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ച് ടെൻഷൻ ആവണ്ട. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഏകദേശം എത്ര പേര് ഇത് ഇത്രയും കണ്ടു എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ബോറിംഗ് ആയതുകൊണ്ട് <laughs> ഇങ്ങനെ എന്താ പറയുക, ജസ്റ്റ് അടിച്ച് കളഞ്ഞിട്ട് പോകുന്നവരുണ്ടായിരിക്കാം. ഇത് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓരോരുത്തരുടെ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന കുറേ എക്സ്പീരിയൻസ് തുറന്നു പറയുമ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ യൂസ് ആവുന്നെങ്കിൽ ആവട്ടെ എന്നേ വിചാരിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ബോറടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ.